കണ്ണിന് മിഴിവേകുന്ന വർണ്ണങ്ങളും അലങ്കാരങ്ങളും ചാർത്തി നെയ്ത്തിരിവിളക്കിൻ്റെ വെളിച്ചത്തിൽ അവൾ ഒരുങ്ങി വരുമ്പോൾ സ്ത്രീകൾ പോലും വിസ്മയിച്ചു പോകും. എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിയാലും സുന്ദരിമാർ. ഇത് ചവറ കൊറ്റൻകുളങ്ങര ചമയവിളക്കുത്സവം, ആണ് പെണ്ണാവുന്ന ഉത്സവരാത്രി. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വർഷം തോറും മീനം പത്തിനും പതിനൊന്നിനും നടക്കുന്ന ചമയവിളക്ക് അപൂർവമായൊരു അനുഷ്ഠാനവും ഉത്സവവുമാണ്. അഭീഷ്ടകാര്യസിദ്ധിക്കായി പുരുഷന്മാർ വ്രതം നോറ്റ് പെൺവേഷം കെട്ടി ദേവീപ്രീതിക്കായി വിളക്കെടുക്കുന്ന അത്യപൂർവമായ ചടങ്ങ്. ക്ഷേത്ര പരിസരം മുഴുവൻ അന്ന് വിളക്കേന്തിയ പുരുഷാംഗനമാരെ കൊണ്ട് നിറയും. പുരുഷന്മാർ അങ്കനവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരപ്പെരുമ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിനു മാത്രം സ്വന്തം. ലോകത്ത് മറ്റൊരിടത്തും ഇത്തരമൊരു അപൂർവ കാഴ്ച കാണാനാവില്ല. പലതരത്തിൽ പല വേഷത്തിൽ കുഞ്ഞു കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ വാലിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് മുല്ലപ്പൂ ചൂടി ആടയാഭരണ വിഭൂഷിതരായി വിളക്കെടുക്കാനെത്തും. കാർകൂന്തൽ കോതിയൊതുക്കി നാണത്താൽ മുഖം കുനിച്ച് കടമിഴിയാൽ കവിത എഴുതുന്ന സുന്ദര ആഗ്രഹ പൂർത്തീകരണത്തിനായി നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ചമയവിളക്കിൻ്റെ രണ്ടു നാൾ എല്ലാ സഞ്ചാരപഥവും കൊറ്റൻകുളങ്ങരയിലേക്ക് നീളും. സ്ത്രീവേഷമണിഞ്ഞ് വിളക്കെടുത്താൽ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ആഗ്രഹ പൂർത്തീകരണത്തിനായി ആണിൽ നിന്ന് പെണ്ണിലേക്കുള്ള ഒരു പരകായ പ്രവേശം. വീട്ടിൽ നിന്ന് ഒരുങ്ങി വരുന്നവരും ചമയമിടാൻ മേക്കപ്പ് മാൻ വരെ ആശ്രയിക്കുന്നവരുമുണ്ട്. സിനിമയിലും സീരിയലിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ് മാൻമാരുടെ സഹായത്താൽ നന്നായി പണം ചിലവിട്ട് താരപരിവേഷത്തോടെ ഒരുങ്ങിയെത്തുന്നവരുമേറെ. ഒരുങ്ങാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും കൊണ്ടുവന്നാൽ മതി, പിന്നെ മേക്കപ്പ് മുറിയിൽ നിന്നിറങ്ങിയാൽ കൂടെ നിന്നവർ പോലും തിരിച്ചറിയില്ല. സ്ത്രീകൾ പോലും അത്ഭുതം കൂറി നോക്കി നിന്നു പോകുന്ന അംഗലാവണ്യത്തോടും ശരീരഭാഷയോടുമാണ് പുരുഷന്മാർ വിളക്കെടുക്കാൻ അണിഞ്ഞൊരുങ്ങുന്നത്. അരയ്ക്കൊപ്പം ഉയരമുള്ള തടിക്കഷണത്തിൽ ഘടിപ്പിച്ച അഞ്ച് തിരിയുള്ള വിളക്കാണ് ചമയവിളക്ക്. ദേവി പ്രീതിക്കായി ഈ വിളക്ക് തെളിയിച്ചാണ് പുരുഷാംഗനമാർ കാത്തിരിക്കുക.
പെൺവേഷം കെട്ടുന്നതോടെ അവരുടെ നടപ്പും ഭാവവുമെല്ലാം ശരിക്കും പെണ്ണിൻ്റേതായി മാറുന്നു. പട്ടുസാരിയും സെറ്റുമുണ്ടും ചുരിദാറും പിന്നെ വേഷത്തിനിണങ്ങുന്ന കമ്മൽ, മാല, വളകൾ, പോരാത്തതിന് ശൃംഗാരഭാവത്തിലുള്ള ചിരിയും. ഇവിടെ കറുപ്പും വെളുപ്പുമില്ല, എല്ലാം സുന്ദരികൾ. ഉടലഴകിൻ്റെ സുന്ദരികൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുവാൻ സ്ത്രീ പുരുഷന്മാർ നന്നേ പാടുപെടുന്നത് കാണാം. അപൂർവമായ ആചാരവൈവിധ്യം കൊണ്ട് ലോകശ്രദ്ധയിലെത്തിയ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആചാരങ്ങളും കാഴ്ചകളും ഐതിഹ്യവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അരയാലും ഇലഞ്ഞിയും കാഞ്ഞിരവും തണലൊരുക്കുന്ന അമ്പല പരിസരം. വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രമിരുന്നിരുന്ന പ്രദേശം കാട് പിടിച്ചു കിടക്കുകയായിരുന്നത്രേ. ഭൂതക്കുളം എന്നറിയപ്പെടുന്ന ചിറയ്ക്ക് സമീപം പുല്ലും വെള്ളവും സുലഭമായിരുന്നു. ഈ സ്ഥലത്ത് കാലി മേയ്ക്കാനെത്തിയ കുട്ടികൾ അടർന്നു വീണ തേങ്ങ ചിറയുടെ ഒരു ഭാഗത്ത് ഉയർന്നു നിന്നിരുന്ന കല്ലിൽ ഇടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. നാളികേരം കല്ലിൽ തട്ടിയപ്പോൾ ശിലയിൽ നിന്ന് ചോര ഒഴുകുകയും കുട്ടികൾ ഭയന്ന് മുതിർന്നവരെ വിവരം അറിയിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ പ്രശ്നം വെച്ചു. ശിലയിൽ സാത്വിക ഭാവത്തിലുള്ള വനദുർഗ കുടികൊള്ളുന്നുണ്ടെന്നും നാടിൻ്റെ ഐശ്വര്യത്തിനായി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യണമെന്നുമായിരുന്നു പ്രശ്നവിധി. അന്നു മുതൽ നാളികേരം ഇടിഞ്ഞു പിഴിഞ്ഞെടുത്ത കൊറ്റൻ ദേവിക്ക് നിവേദ്യമായി നൽകി തുടങ്ങി. കാനന പ്രദേശമായതിനാൽ പെൺകുട്ടികൾ ഈ വഴി പോകാൻ ഭയപ്പെട്ടിരുന്നു. അതിനാൽ കുമാരന്മാർ ബാലികമാരായി വേഷമണിഞ്ഞ് ദേവിയുടെ മുൻപിൽ വിളക്കെടുത്തു തുടങ്ങി. ദേവി സാന്നിധ്യം കണ്ട ശിലയ്ക്ക് ചുറ്റും കുരുത്തോല പന്തൽ കെട്ടി വിളക്ക് വയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് ക്ഷേത്രത്തിൻ്റെ പേര് കൊറ്റൻകുളങ്ങര എന്നറിയപ്പെട്ടു തുടങ്ങിയത്. വെളുപ്പിന് മൂന്ന് മണിക്ക് കിഴക്ക് കുഞ്ഞാലുമൂട് മുതൽ ആറാട്ടുകടവ് വരെ വരിവരിയായി നിൽക്കുന്ന ആയിരക്കണക്കിന് ചമയവിളക്കുകൾക്ക് അനുഗ്രഹം ചൊരിയാനായി ദേവി കുഞ്ഞാലുമൂട്ടിൽ നിന്ന് എഴുന്നള്ളും. ദേവിയുടെ എഴുന്നള്ളത്ത് അവാച്യമായ ആനന്ദാനുഭൂതിയാണ് ഭക്തർക്ക് സമ്മാനിക്കുക. ഭക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും കൗതുകത്തിൻ്റെയും കഥ പറയുന്ന കൊറ്റൻകുളങ്ങരയിലേക്ക് ഇന്ന് വിദേശികൾ വരെ എത്താറുണ്ട്.